നമസ്കാരം. മലപ്പുറം എസ് പി ശശിധരനെ സ്ഥലം മാറ്റണം, സസ്പെൻഡ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പി വി അൻവറുടെ തുടക്കം. ആവശ്യമുന്നയിച്ചുകൊണ്ട് എസ് പി ക്യാമ്പ് ഓഫീസിന് മുൻപിൽ സത്യാഗ്രഹമിരുന്നപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചത് ആവശ്യങ്ങളിൽ ഒന്ന് മറുനാടനെതിരെ ജാമ്യമില്ലാത്ത ഒരു കുറ്റം കൂടി ചുമത്തി, രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നതായിരുന്നു. മുൻകൂട്ടി പദ്ധതിയിട്ടുകൊണ്ട് ചില ആസൂത്രണം ചെയ്യുന്നു എന്നതിൻ്റെ സൂചനയായിരുന്നു മറുനാടനെക്കുറിച്ചുള്ള ആ ഹോർഡിങ്സ്. അൻവർ പദ്ധതിയിട്ടതുപോലെ കാര്യങ്ങൾ മുമ്പോട്ട് പോയി. കേരളത്തിലെ ഏറ്റവും വലിയ വിവാദമായി മാറി. മുഖ്യമന്ത്രിക്ക് ഒടുവിൽ മറുപടി പറയേണ്ടി വന്നു. അൻവറെ കാര്യമായി ഗവനിക്കാതെ ഓനോന്റെ പാട്ടിന് പോവട്ടെ എന്ന് കരുതുന്ന മുഖ്യമന്ത്രി pinarayi vijayan ഒടുവിൽ വിശദീകരണവുമായി രംഗത്ത് വന്നുവെന്ന് മാത്രമല്ല, മുന്നറിയിപ്പും താക്കീതും കൊടുത്തു. നിങ്ങൾ ഇനിയും ഇങ്ങനെ തുടർന്നാൽ ഞാനും രംഗത്തിറങ്ങും, ഗവർണറുടെ പരാതിയിൽ അന്വേഷണം നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞതോടെ അൻവർക്ക് വാലു ചുരട്ടേണ്ടി വന്നു. ആവേശത്തോടെ അൻവറെ പിന്തുണച്ചവരൊക്കെ പതിയെ പതിയെ പിന്മാറി. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഔദ്യോഗികമായി അൻവറെ തള്ളിപ്പറഞ്ഞതോടെ ചെങ്കൊടിയുടെ തണലിൽ കഴിയുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മാത്രമായി അൻവറെ പിന്തുണയ്ക്കാൻ. ഒടുവിൽ നിവൃത്തികെട്ട് വായടയ്ക്കാൻ അൻവറും തീരുമാനിച്ചു. ഇനി പ്രതികരിക്കില്ല എന്നുള്ള അൻവറുടെ പ്രഖ്യാപനം. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ തൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലെ കവർ ഇമേജിൽ നിന്നും നീക്കം ചെയ്തതൊക്കെ അൻവറുടെ നിരാശയുടെ പ്രതീകമാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇത് അവസാനിക്കാൻ പോകുന്നില്ല. പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത് അൻവറാണ്. പിണറായി കാവി കളസം ധരിച്ച വ്യാജ മുസ്ലിം സ്നേഹിയായിരുന്നു എന്നൊരു തോന്നൽ മലബാറിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ ഉണ്ടാക്കിക്കൊടുത്തത് അൻവറാണ്. വളരെ കഷ്ടപ്പെട്ട് കൃത്യമായ ആസൂത്രണത്തോടെ ഒപ്പിച്ചെടുത്ത മുസ്ലിം വോട്ട് ബാങ്ക് ഒറ്റയടിക്ക് ഒലിച്ചു പോകുന്ന സാഹചര്യം സൃഷ്ടിച്ചു. ഇന്ന് പിണറായിയെ സ്തുതിക്കുന്നതും കൈയടിക്കുന്നതും സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്നവരാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി തന്റെ പത്രസമ്മേളനത്തിൽ ശാന്തതയും പുഞ്ചിരിയുമൊക്കെ കാണിച്ചെങ്കിലും പിണറായിയുടെ ഉള്ളിൽ അൻവറോട് ക്ഷമിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥ അല്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അൻവർ ഏറെ സൂക്ഷിക്കേണ്ടി വരും. മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന നിലയിൽ അഴിമതി ലവലേശമില്ലാതെ നടക്കുന്ന ഒരു നേതാവാണെങ്കിൽ അവർക്ക് വാസ്തവത്തിൽ പിണറായിയെ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നു, പ്രത്യേകിച്ച് ജനപിന്തുണ കൂടി ഉള്ളപ്പോൾ. അൻവറെ സംബന്ധിച്ചിടത്തോളം ഒരു കളങ്കിതനായ കച്ചവടക്കാരനാണ്. അൻവർ പിടിച്ചു നിൽക്കുന്നതും രക്ഷപ്പെട്ടു പോകുന്നതും സർക്കാരിൻ്റെയും പോലീസ് സംവിധാനങ്ങളുടെയും പിന്തുണയുള്ളത് കൊണ്ടാണ്. യൂത്ത് ലീഗ് പ്രവർത്തകനായ മനാഫിനെ കൊന്ന കേസിലെ രണ്ടാം പ്രതിയായിരുന്ന അൻവറെ രക്ഷിച്ചെടുത്തത് ഈ പോലീസ് ബന്ധവും പണസ്വാധീനവുമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവർ സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ആകെ നേടിയത് കേവലം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടാണ്. രണ്ടാമതെത്തിയ അൻവർ നാൽപ്പത്തേഴായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടും നേടി. അന്നേ സി പി എം നോട്ടമിട്ടതാണ് അൻവറെ.
അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അൻവർ മുസ്ലിം ലീഗ് കോട്ടയിൽ ഇടതുമുന്നണിയുടെ എം എൽ എ ആവുന്നത്. എന്നാൽ ഈ എം എൽ എ പദവി കൊണ്ട് അൻവറിന് കാര്യമായ നേട്ടമൊന്നും ഉണ്ടായില്ല. എം എൽ എ അല്ലാതിരുന്ന കാലത്ത് രണ്ട് മുന്നണികളിലും അൻവറിന് സ്വാധീനമുണ്ടായിരുന്നു. പോലീസ് അൻവറിന്റെ വിരൽത്തുമ്പിലായിരുന്നു. ഏത് കള്ളക്കച്ചവടവും അനായാസം നടത്താൻ കഴിഞ്ഞു. എം എൽ എ ആയതോടെ മാധ്യമ ശ്രദ്ധയിൽപ്പെടുകയും പല മാധ്യമങ്ങളും ഇത്തരം വാർത്തകൾ പുറത്തു കൊണ്ടുവരികയും ചെയ്തതോടെ അൻവറിന് പഴയതുപോലെ കള്ളക്കച്ചവടത്തിൽ ശോഭിക്കാൻ സാധിച്ചില്ല. പിണറായിയും അദ്ദേഹത്തിന്റെ സർക്കാരും പോലീസുമൊക്കെ സഹായിച്ചെങ്കിലും പരിമിതികളുണ്ട്. അതിനിടയിൽ ഉംറയ്ക്ക് പോയപ്പോൾ പരിചയപ്പെട്ട ഒരു ആഫ്രിക്കൻ ബിസിനസ്സുകാരനെ വിശ്വസിച്ച് അൻവർ സ്വർണ്ണ ഖനനത്തിന് വേണ്ടി ആഫ്രിക്കയിലേക്ക് പോകുന്നു. അന്ന് അൻവർ അവകാശപ്പെട്ടത് ഇരുപത്തയ്യായിരം കോടിയുടെ ബിസിനസ് സാമ്രാജ്യം താൻ കെട്ടിപ്പടുക്കാൻ പോകുന്നു എന്നാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കും, മലപ്പുറത്തുള്ളവർക്കായിരിക്കും മുൻഗണന എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഖനന പദ്ധതിയിലേക്ക് മലപ്പുറത്തെ പ്രാഞ്ചിയേട്ടന്മാർ പണം നൽകുമെന്നാണ് കരുതിയത്. മറ്റുള്ളവരിൽ നിന്നും പണം വാങ്ങി വഞ്ചിക്കുന്ന കാര്യത്തിൽ വിദഗ്ധനായ അൻവറുടെ വിശ്വാസം പക്ഷെ ഫലിച്ചില്ല. സലീം എന്ന് പറയുന്ന ഒരു ഗൾഫുകാരന്റെ അൻപത് ലക്ഷം രൂപ ഇങ്ങനെ പറ്റിച്ചെടുത്തതിന്റെ വാർത്തകൾ പോലീസിന്റെ സഹായത്തോടെ സിവിൽ കേസാക്കി മാറ്റിയെങ്കിലും ആളുകളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ അൻവർ റിസ്ക് എടുത്തുകൊണ്ട് ആഫ്രിക്കയിൽ പോയി നിക്ഷേപിച്ച പണമൊക്കെ ഒലിച്ചുപോയി. അൻവറുടെ മകനെ ഒരു വിധത്തിലാണ് അവിടെ നിന്നും രക്ഷിച്ചു കൊണ്ടുവരുന്നത്. റീഗൽ എസ്റ്റേറ്റ് ഉടമ മുരുകേഷുമായുള്ള നിയമയുദ്ധം അൻവറിന്റെ പല സാമ്പത്തിക സ്രോതസ്സുകളും അടച്ചു. അങ്ങനെ പ്രതിസന്ധിയിലായ അൻവറിന്റെ ഏക ആശ്വാസം സ്വർണം പൊട്ടിക്കൽ സംഘവുമായുള്ള ബന്ധമാണ്. സ്വർണം പൊട്ടിക്കൽ സംഘം അൻവറുമായി ബന്ധം സ്ഥാപിക്കുകയും അൻവറിന്റെ രാഷ്ട്രീയ ബന്ധം അതിന് ഗുണകരമാവുകയും ചെയ്തെങ്കിലും സുജിത് ദാസ് എന്ന I P എസുകാരൻ മലപ്പുറത്ത് എസ് പി ആയി വന്നതോടെ അതിന് തടസ്സമായി. സുജിത് ദാസിനെ മാറ്റാൻ അൻവർ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഒടുവിൽ മൂന്ന് വർഷത്തിന് ശേഷം സുജിത് ദാസ് ആ പദവിയിൽ നിന്ന് മാറിയപ്പോൾ പകരം വന്ന ശശിധരൻ സുജിത് ദാസിനേക്കാൾ വിട്ടുവീഴ്ചയില്ലാത്ത ആളായി. ഇത് അൻവറെ വല്ലാതെ പ്രതിക്കൂട്ടിലാക്കി. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്ത് പ്രധാനമായും നടക്കുന്നത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് സ്വർണ്ണക്കടത്ത് സംഘത്തിന് സുഗമമായി സ്വർണം പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയാറുണ്ട്. എന്നാൽ സുജിത് ദാസ് അധികാരത്തിലെത്തിയതിനു ശേഷം പുറത്തേക്ക് കടത്തുന്ന സ്വർണം പോലീസ് പിടിച്ചെടുക്കാൻ തുടങ്ങി. നൂറുകണക്കിന് കേസുകളാണ് ഇങ്ങനെ ഉണ്ടായത്. സ്വർണ്ണക്കടത്തു സംഘത്തിന് അത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇവിടെയാണ് അൻവറെ അവർ കളത്തിലിറക്കുന്നത്. അങ്ങനെയാണ് അൻവർ സഹികെട്ട് ശശിധരനെതിരെ രംഗത്ത് വരുന്നത്. ശശിധരനെ A D G P Ajith Kumar സംരക്ഷിച്ചതോടെ അൻവറിന് കിളി പറന്നു. ഇതിനോടൊപ്പം അൻവറിന് ഉറക്കം കെടുത്തിയിരുന്നത് മറുനാടന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നതാണ്. മറുനാടനെ പൂട്ടിക്കെട്ടുമെന്ന് അനേകം പോസ്റ്റുകളിലൂടെ ഭീഷണി മുഴക്കിയെങ്കിലും ഒന്നും നടക്കാതെ പോയത് മറുനാടൻ വിരോധികളിൽ പോലും ആശങ്കയുണ്ടാക്കി. ഇതോടെയാണ് അൻവർ പി ശശിയെ പോയി കാണുന്നത്.
ശശി വേണ്ടത്ര ഗൗരവം അൻവറുടെ ആവശ്യങ്ങൾക്ക് കൊടുത്തില്ല. ഇതോടെ അൻവർ ശശിക്കെതിരെയും അജിത് കുമാറിനെതിരെയും രംഗത്തെത്താൻ തീരുമാനിക്കുന്നു. ആ തീരുമാനമാണ് ഇപ്പോൾ അൻവർ സ്വയം വായടയ്ക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. പക്ഷേ എത്ര വായടച്ചാലും അൻവറുടെ അവസ്ഥ മോശമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അൻവർ ഉയർത്തിയ ആരോപണങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. A D G P Ajith കുമാറിനെ കുറിച്ചും സുജിത് ദാസിനെ കുറിച്ചും നടക്കുന്ന വിജിലൻസ് അന്വേഷണം മാത്രമല്ല, അജിത് കുമാറിനെ കുറിച്ച് ഉയർത്തിയ അഴിമതി ആരോപണങ്ങളും സ്വർണം കടത്താരോപണങ്ങളും കൊലപാതകവുമൊക്കെ ഇപ്പോൾ ഗൗരവമായി അന്വേഷിക്കുന്നു. ഈ അന്വേഷണ ഫലത്തിൽ ഒന്നും തെളിയില്ല എന്ന് ഇപ്പോൾ തന്നെ സൂചനയുണ്ട്. ഇതുവരെ മിണ്ടാതിരുന്ന പിണറായി രംഗത്ത് വരാൻ മറ്റൊരു സുപ്രധാനമായ കാരണം കൂടിയുണ്ട്. അജിത് കുമാറിനോട് ഭിന്നതയുള്ള മറ്റൊരു എ ഡി ജി പിയാണ് മനോജ് എബ്രാഹിം. കേരള പോലീസിൽ ഏത് സർക്കാർ വന്നാലും ഏറ്റവും ദീർഘകാലം ഡി ജി പി പദവിയിൽ ഇരിക്കാൻ പോകുന്നയാൾ മനോജ് എബ്രാഹിമാണ്. അത്രയും സർവീസ് ബാക്കിയുണ്ട്. Manoj Abraham A D G P intelligence ആണ്. അജിത് കുമാറിനോട് ഭിന്നതയുണ്ടെങ്കിലും അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ ആഗ്രഹിക്കുന്നെങ്കിലും തന്റെ പണി കൃത്യമായി ചെയ്യണമെന്ന് വാശിയുള്ള ഉദ്യോഗസ്ഥനാണ് മനോജ് എബ്രാഹിം. മനോജ് എബ്രാഹിം കൃത്യമായ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുക്കുന്നു. അൻവറിന്റെ പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘമാണെന്നും വലിയ ഗൂഢാലോചനയുണ്ടെന്നും സ്വർണ്ണക്കടത്ത് സംഘത്തിൽപ്പെട്ട പലരോടും പോലീസിനെതിരെ രംഗത്ത് വരാൻ അൻവർ അടക്കമുള്ളവർ സമ്മർദ്ദം ചെലുത്തുന്നുവെന്നും ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ കാരണം സ്വർണം പൊട്ടിക്കൽ സംഘത്തിന് സുഗമമായി പ്രവർത്തിക്കാൻ കഴിയാത്തതാണെന്നും മനോജ് എബ്രാഹിമിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കിട്ടുന്നു. അതോടെയാണ് മുഖ്യമന്ത്രി രംഗത്ത് വന്നത്. ഇനി സംഭവിക്കാൻ പോകുന്നത് അൻവറിന് താങ്ങാൻ കഴിയുന്നതാവില്ല. രണ്ട് തരത്തിലുള്ള ആക്രമണമാവും ഇനി ഉണ്ടാവാൻ പോവുക. ഒന്ന്, A D G P Ajith കുമാറിനും ശശിക്കും ക്ലീൻ ചിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ കരുത്തോടുകൂടി അവർ രംഗത്ത് വരും. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ, ആ ഗൂഢാലോചനയ്ക്കെതിരെ അന്വേഷണം വേണം എന്ന് ഇപ്പോൾ തന്നെ അജിത് കുമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അജിത് കുമാറിന്റെ നിരപരാധിത്വം തെളിയിക്കപ്പെട്ടാൽ അജിത് കുമാർ ആവശ്യപ്പെട്ടതുപോലെ മുഖ്യമന്ത്രി അൻവറിനെതിരെയുള്ള അന്വേഷണത്തിന് അനുമതി കൊടുക്കും. അൻവറിനെതിരെ മുഖ്യമന്ത്രിയോ പോലീസോ അന്വേഷിച്ചാൽ അൻവർ രക്തസാക്ഷി പരിവേഷവുമായി രംഗത്ത് വരുമെന്നറിയാം. അതുകൊണ്ട് നേരിട്ട് പോലീസിന് അനുമതി കൊടുക്കുകയല്ല, നേരെ മറിച്ച് അജിത് കുമാറിനെ കോടതിയിൽ പോകാനുള്ള അനുമതി കൊടുക്കുകയാവും ചെയ്യുക. അജിത് കുമാർ കോടതിയിൽ പോയി ചോദിക്കുന്നത് കേരള പോലീസിന്റെ അന്വേഷണമാവില്ല, സി ബി ഐ അന്വേഷണമാവും. താൻ കേരള പോലീസിന്റെ പദവിയിലിരിക്കുമ്പോൾ തന്റെ ഒരു പരാതിയിൽ പോലീസ് അന്വേഷിച്ചാൽ എതിരാളിക്ക് എതിർപ്പുണ്ടാകും എന്നതുകൊണ്ട് സി ബി ഐ അന്വേഷിക്കണം എന്ന് അജിത് കുമാർ ആവശ്യപ്പെടും. അതിന് പിണറായി അനുമതി കൊടുക്കും. അപ്പോൾ പിണറായിയുടെ പോലീസ് അൻവറെ ഉപദ്രവിച്ചു എന്ന ആരോപണം ഇല്ലാതാകും. സി ബി ഐ വരുന്നതോടെ അൻവർക്ക് നിൽക്കക്കള്ളിയില്ലാത്ത സാഹചര്യമുണ്ടാവും. പ്രത്യേകിച്ച് അൻവറിന്റെ ആഫ്രിക്കൻ ഇടപാടുകൾ. ഇപ്പോൾ തന്നെ അൻവറിന്റെ കള്ളപ്പണ ഇടപാടുകളെക്കുറിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്നുണ്ട്. നികുതി വെട്ടിക്കുന്നത് കുഴപ്പമില്ല എന്ന തരത്തിൽ അൻവർ പറഞ്ഞത് ഇൻകം ടാക്സിന് അന്വേഷിക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ അന്വേഷണ പരിധിയിലുണ്ട്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും ഇൻകം ടാക്സും ഒക്കെ അൻവറിനെതിരെയുള്ള അന്വേഷണം ശക്തമാക്കും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അൻവറിനെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യുന്ന തലത്തിൽ വരെ എത്തിയതാണ്. അദൃശ്യമായ ചില കരങ്ങൾ ഇടപെട്ട് അൻവറെ രക്ഷിക്കുകയായിരുന്നു. ആ അന്വേഷണത്തിന്റെ ഫയലൊക്കെ ഇപ്പോൾ പൊടി തട്ടിയെടുത്ത് പുതിയ തരത്തിലേക്ക് അന്വേഷണം നീക്കുകയാണ്. അൻവറുടെ സാമ്പത്തിക ഇടപാടുകൾ, ആഫ്രിക്കൻ കച്ചവടം, അൻവറുടെ സ്ഥലമിടപാടുകൾ, അൻവറുടെ ദുരൂഹമായ വിദേശയാത്രകളൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കയ്യിലെടുക്കുമ്പോൾ പിണറായിക്ക് മൗനം പാലിച്ചാൽ മതി. നിയമം നിയമത്തിന്റെ വഴിക്ക് പോവട്ടെ എന്ന വാക്ക് മാത്രം പറഞ്ഞാൽ മതി. കൂടി വന്നാൽ ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കട്ടെ എന്നുകൂടി പറഞ്ഞാൽ പിണറായിയുടെ ഉത്തരവാദിത്വം തീർന്നു. അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭാവിയുടെ പ്രശ്നം കൂടിയാണ്. അതായത് ഒരു വശത്തിങ്ങനെ കേന്ദ്ര അന്വേഷണം വരുമ്പോൾ തന്നെ അൻവർക്കെതിരെ പോലീസ് ഒത്താശ ചെയ്തു കൊടുത്ത് ഊരിയെടുത്ത കേസുകളിലൊക്കെ പുതിയ അന്വേഷണം ഉണ്ടായെന്ന് വരാം. അൻവറിന്റെ ചതിക്കും വഞ്ചനയ്ക്കും ക്രൂരതയ്ക്കും ഇരയായ അനേകം പേരുണ്ട്. കള്ളക്കേസിൽ കുടുക്കി അൻവർ ജയിലിലടച്ച അനേകം പേരുണ്ട്. അവരൊക്കെ ഇപ്പോൾ പൊടി തട്ടി സടകുടഞ്ഞ് രംഗത്ത് വരുന്നുണ്ട്. അത്തരക്കാരെ കോർഡിനേറ്റ് ചെയ്ത് അൻവർക്ക് കുരുക്കൊരുക്കാൻ കൊല്ലംകാരനായ റീഗൽ എസ്റ്റേറ്റ് ഉടമ മുരുകേഷും രംഗത്തുണ്ട്. മുരുകേഷിന്റെ നിലമ്പൂരിലെ എസ്റ്റേറ്റ് അനധികൃതമായി കൈവശപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കമാണ് മുരുകേഷിനെ അൻവർക്കെതിരെ രംഗത്തിറക്കിയത്. അനേകം രേഖകളാണ് അൻവർക്കെതിരെ മുരുകേഷ് ശേഖരിച്ചിരിക്കുന്നത്. ആ രേഖകളുടെ എല്ലാം കോപ്പികൾ ഒരു ദൂതൻ വഴി എനിക്കും കൊണ്ട് തന്നിരുന്നു. നമ്മൾ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് അൻവർ നടത്തിയിരിക്കുന്നത്. കോയമ്പത്തൂരിൽ അഡ്രസ്സുള്ള എന്നാൽ ഓഫീസ് പോലുമില്ലാത്ത ഒരു കമ്പനിയുടെ പേരിൽ ആലുവയിൽ നടത്തിയ കോടികളുടെ ഇടപാടടക്കം അൻവറെ അടപടലം പൂട്ടാൻ പറ്റുന്ന ഒരുപാട് രേഖകൾ ഇപ്പോൾ തന്നെ ലഭ്യമാണ്. പിണറായി കണ്ണടയ്ക്കുന്നതോടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അതെല്ലാം ചികഞ്ഞെടുത്ത് അൻവറിന്റെ തേരോട്ടത്തിന് അന്ത്യം കുറിക്കും. അൻവറെ പിന്തുണയ്ക്കുന്നത് പോലും ഇത്തരം സ്ഥാപിത താല്പര്യക്കാരാണ് എന്ന് പിണറായിക്കും ബോധ്യമായിട്ടുണ്ട്. എന്തായാലും അൻവറിന്റെ തേരോട്ടം അവസാനിക്കുകയാണ്. ആരുടെയൊക്കെ പിന്തുണയോടെ രംഗത്ത് വന്നെങ്കിലും ഇപ്പോൾ ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥയിൽ അൻവർ കാട്ടിക്കൂട്ടിയ തിന്മകൾക്കൊക്കെ ഇനി മറുപടി പറഞ്ഞേ മടങ്ങാനാവൂ.